ചെറിയ വീടിന്റെ മുൻപിൽ ഒരു രാത്രി അസാധാരണമായ നിശബ്ദമായിരുന്നു. കാറ്റുപോലും ശബ്ദം കുറച്ച് നടക്കുന്നത് പോലെ തോന്നി. മുറ്റത്തെ ചെമ്പരത്തിയിലകൾ ചലിക്കാതെ തളർന്നു നിന്നു. അകത്ത് മണ്ണ് വാസനയും മരുന്നിന്റെ കഠിനമായ ഗന്ധവും കലർന്ന ഒരു വായു. കിടക്കയിൽ രവീന്ദ്രൻ. ശരീരം ക്ഷീണിച്ചിട്ടും കണ്ണുകളിൽ ഒരു കനത്ത ജാഗ്രത. ഓരോ ശ്വാസവും മരണത്തോട് ഒറ്റയ്ക്കുള്ള ചെറുത്തുനിൽപ്പ് പോലെ. നെഞ്ച് ഉയർന്നു താഴുമ്പോഴും കാലം മുഴുവൻ അടക്കി വെച്ച വാക്കുകൾ രവീന്ദ്രന്റെ അധരങ്ങൾ വിറയ്ക്കുന്നത് പോലെ തോന്നി. രവീന്ദ്രന്റെ അരികിൽ അദ്ദേഹത്തിന്റെ ഭാര്യ സാവിത്രി ഒരു വിളക്ക് പോലെ മണിക്കൂറുകളായി കിടക്കക്കരികിൽ നിന്ന് മാറാതെ ഇരിക്കുന്നു. കൈകളിൽ രവീന്ദ്രന്റെ ചൂട് കുറഞ്ഞിട്ടും പിടിവിടാതെ സാവിത്രി പിടിച്ചിരിക്കുകയാണ്. സാവിത്രിയുടെ കണ്ണുകളിൽ ഉറക്കമില്ല. പക്ഷേ അവിടെ ഭയത്തേക്കാൾ കൂടുതൽ ഉറച്ചൊരു തീരുമാനം സാവിത്രിക്കുണ്ടായിരുന്നു. രവീന്ദ്രന്റെ ശ്വാസം അന്ന് അല്പം ഭാരമായിരുന്നു. നെഞ്ച് ഉയർന്നു താഴുമ്പോൾ ഇടവേളകൾ കൂടി. സാവിത്രി രവീന്ദ്രന്റെ കൈ പിടിച്ചു നിൽക്കുമ്പോൾ പെട്ടെന്ന് രവീന്ദ്രന്റെ വിരലുകൾ അല്പം അമർന്നു. സാവിത്രി. ശബ്ദം ക്ഷീണിച്ചെങ്കിലും അതിലൊരു അടിയന്തരതയുണ്ടായിരുന്നു. സാവിത്രി ഒരു നിമിഷം കുനിഞ്ഞു. എന്താ, പറയൂ. കുറച്ചു നിമിഷം രവീന്ദ്രൻ ഒന്നും മിണ്ടിയില്ല. കണ്ണുകൾ മേൽക്കൂരയിലേക്ക് നീണ്ടു. പിന്നെ മരണത്തെ തോൽപ്പിക്കുവാൻ അവസാനമായി ശേഖരിച്ച ധൈര്യം പോലെ രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ ഞാൻ പോകുന്നതിന് മുൻപ് സീതയെ ഒന്ന് കാണണം. ആ വാക്കുകൾ മുറിയിലേക്ക് വീണത് മാത്രം. സാവിത്രി ഒരു നിമിഷം ഞെട്ടിനിന്നു. അതെ, വർഷങ്ങൾ വർഷങ്ങൾ സാവിത്രിയുടെ കണ്ണിലൂടെ ഓർമ്മകളായി കടന്നു. കുട്ടികളില്ലാത്ത കാരണത്താൽ രവീന്ദ്രന്റെ അമ്മയുടെ നിർബന്ധ പ്രേരണയിൽ രവീന്ദ്രൻ ആദ്യ ഭാര്യയായി സീതയെ ഉപേക്ഷിച്ച ദിവസം. സീതയുടെ കണ്ണുനീർ, തളർന്ന നടപ്പ്. അതിനുശേഷമാണ് രവീന്ദ്രൻ സാവിത്രിയെ വിവാഹം കഴിക്കുന്നത്. ഇത്രയും കാലം രവീന്ദ്രൻ ആ പേര് ഉച്ചരിച്ചിട്ടില്ല. ഇപ്പോൾ മരണത്തിന്റെ വാതിൽ നിൽക്കുമ്പോൾ സീത എന്ന പേര് ആദ്യമായി രവീന്ദ്രൻ പറയുകയാണ്. സാവിത്രിയുടെ കൈകൾ ഒരു നിമിഷം വിറച്ചു. പക്ഷേ സാവിത്രി ഒന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും വാതിലിനരികിൽ നിന്നിരുന്ന വിനയ് മുന്നോട്ട് വന്നു. വിദേശത്ത് നിന്നെത്തിയ സാവിത്രിയുടെയും രവീന്ദ്രന്റെയും മകൻ. കണ്ണുകളിൽ ആശങ്കയും കോപവും കലർന്നിരുന്നു. രവീന്ദ്രന്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ വിനയ് ദേഷ്യം കൊണ്ട് തന്നെ പറഞ്ഞു, അച്ഛാ, ഇതെന്താ ഈ പറയുന്നത്? വിനയുടെ ശബ്ദം കട്ടിയാർന്നു. ഇതൊക്കെ ഇപ്പോൾ എന്തിനാണ്? അമ്മയില്ലേ ഇവിടെ? വർഷങ്ങളായി കാവലായി നിന്നത് എൻ്റെ അമ്മയല്ലേ? മുറിയിലെ വായു കൂടുതൽ ഭാരമായി. സാവിത്രി ഒരു നിമിഷം നിറകണ്ണുകളുമായി വിനയനെ ഒന്ന് നോക്കി. സാവിത്രിയുടെ കണ്ണുകളിൽ കോപമില്ല, ആഴത്തിലുള്ള ഒരു വേദന മാത്രം. രവീന്ദ്രൻ മകനെ നോക്കി. കണ്ണുകളിൽ ഒരു അപേക്ഷ, ഒരു കുറ്റബോധം, ഒരുപാട് കാലം അടക്കി വെച്ച പാപത്തിന്റെ ഭാരം. വിനയ്, രവീന്ദ്രൻ മന്ദമായി പറഞ്ഞു, അതെന്റെ അവസാന ആഗ്രഹമാണ്.
വിനയ് മിണ്ടാതെ മാറി നിന്നു. സാവിത്രി രവീന്ദ്രന്റെ അരികിൽ നിന്നു. സാവിത്രി ഒരു നിമിഷം വിനയിന്റെ മുഖത്തേക്ക് നോക്കി. വിനയിന്റെ മുഖം പെട്ടെന്ന് ചുവന്നിരുന്നു. കണ്ണുകളിൽ കോപം കത്തുന്നത് പോലെ തോന്നി. വിനയ് ദേഷ്യത്തോടു കൂടി തന്നെ പറഞ്ഞു, ഇരുപത് വർഷം. അവൻ ശബ്ദമുയർത്തി പറഞ്ഞു, ഇരുപത് വർഷം അച്ഛന്റെ കൂടെ നിന്നത് എൻ്റെ അമ്മയാണ്. രാവും പകലും നോക്കി വേദനയിലും ദാരിദ്ര്യത്തിലും കൈവിടാതെ പിടിച്ചത് എൻ്റെ അമ്മയാണ്. ഇപ്പോൾ അമ്മയേക്കാൾ വലുത് ആ സ്ത്രീയാണോ അച്ഛന്? മുറി മുഴുവൻ ഒരു നിമിഷം നിശബ്ദമായി. എണ്ണവിളക്കിന്റെ തിരി അല്പം കുലുങ്ങി. സാവിത്രി ഒരു നിമിഷം വിനയിലേക്ക് നോക്കി. ആ നോട്ടത്തിൽ ഒരമ്മയുടെ സ്നേഹവും ഒരു സ്ത്രീയുടെ ആഴം ആഴമുള്ള വേദനയും ഒന്നിച്ചുണ്ടായിരുന്നു. സാവിത്രി മന്ദമായി പറഞ്ഞു, നിന്റെ അച്ഛന്റെ അവസാന ആഗ്രഹമല്ലേ മകനെ, അത് നീ ചെയ്തു കൊടുക്കണം. വിനയ് ഒരു നിമിഷം മിണ്ടിയില്ല. അച്ഛന്റെ അവസാനത്തെ ആഗ്രഹം അത് സാധിച്ചു കൊടുക്കാൻ പറ്റിയാൽ അത് പാപമല്ല, അതൊരു മോചനമല്ലേ? സാവിത്രി വിനയന്റെ കൈകളിൽ കൈവച്ചു. നീ പോണം, സീതയെ കണ്ടെത്തണം. വിനയ് ഒരു നിമിഷം അമ്മയുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ ഞെട്ടി. അമ്മേ, അമ്മ തന്നെയാണോ ഈ പറയുന്നത്? സാവിത്രി ചെറിയ പുഞ്ചിരിയോടെ പറഞ്ഞു, നീ സീതയെ കണ്ടെത്തണം, അച്ഛന്റെ ആഗ്രഹമാണ്. വിനയ് ഒരു നിമിഷം ദീർഘശ്വാസം എടുത്തു. കോപം പതുക്കെ കുറഞ്ഞു തുടങ്ങി. അവൻ തലകുനിച്ചു. ശരി, അച്ഛന്റെ അവസാനത്തെ ആഗ്രഹം അതാണെങ്കിൽ ഞാൻ പോകാം. ആ ദിവസം തന്നെ അവൻ സീതയെ ആ ആ സ്ത്രീയെ അന്വേഷിച്ച് യാത്ര തുടങ്ങി. വിനയ് പോകുന്നത് ഒരു സ്ത്രീയെ തേടിയല്ല, ഒരു പാപത്തിന്റെ അടയാളത്തെ, ഒരു മനുഷ്യന്റെ പാതി വഴിയിൽ നിർത്തിയ ജീവിതത്തെ തേടിയായിരുന്നു. വിനയ് അങ്ങനെ സീതയുടെ നാട്ടിലെത്തിയപ്പോൾ അവനെ അമ്പരിപ്പിച്ചത് വഴി കണ്ടെത്തുവാനുള്ള ബുദ്ധിമുട്ടല്ല, അത് എത്രയോ എളുപ്പമായിരുന്നു. സീതാമ്മയുടെ വീട് എവിടെയാന്ന് ഒരാളോട് ചോദിച്ചു. അവൻ പൂർണ്ണമായി ചോദ്യം തീരും മുൻപേ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ നാട്ടിലെ എല്ലാവരുടെയും അമ്മയല്ലേ, നേരെ മുന്നോട്ട് പോയാൽ മതി. അവിടെ സീതയ്ക്ക് വിലാസമില്ലായിരുന്നു. ഒരേ ഒരു പേര്, അമ്മ എന്ന് മാത്രം. വിനയ് ചെന്നു നിന്നത് ഒരു സാധാരണ വീട്ടിലല്ലായിരുന്നു. ഒരു വലിയ ചാരിറ്റി ട്രബിൾ ട്രസ്റ്റ് എന്ന് തോന്നുന്നു. വാതിലുകൾ തുറന്നു കിടക്കുന്നു. മുറ്റത്ത് ചിരിച്ചുകൊണ്ടുള്ള കുട്ടികൾ ഓടി നടക്കുന്നു. അതെ, അനാഥരായ പാവപ്പെട്ട, എന്നാൽ കണ്ണുകളിൽ ഭയമില്ലാത്ത ഒട്ടേറെ കുട്ടികൾ. സീതാമ്മ ഒരു കുഞ്ഞ് വിളിച്ചു. സീത അകത്തുനിന്ന് പുറത്തേക്ക് വന്നു. വയസ്സുമുഖത്ത് രേഖകൾ വരച്ചിട്ടുണ്ടെങ്കിലും കണ്ണുകളിൽ ഒരു അസാധാരണമായ ശാന്തത. ജീവിതം ഒരുപാട് കടന്നുപോയി, ഒന്നും കവർന്നെടുക്കാൻ കഴിയാത്ത ശാന്തത. വിനയ് ഒരു നിമിഷം മിണ്ടാതെ നിന്നു.
അവൻ്റെ മനസ്സുകൾ മന്ത്രിച്ചു, ഇതാണ് എൻ്റെ അച്ഛൻ അവസാനമായി കാണണമെന്ന് പറഞ്ഞ ആ സ്ത്രീ. സീത ഒരു നിമിഷം മുന്നോട്ട് വന്നു. വിനയോട് ചോദിച്ചു, ആരാണ്, എന്താണ് മോനെ ഇവിടേക്ക് വന്നത്? വിനയ് പതിഞ്ഞ ശബ്ദത്തിൽ എല്ലാം പറഞ്ഞു. രവീന്ദ്രന്, രവീന്ദ്രന്റെ അവസാന അവസ്ഥ, അവസാനത്തെ ആഗ്രഹം. സീത ഇതെല്ലാം കേട്ടുകൊണ്ടേയിരുന്നു. സീതയുടെ മുഖഭാവത്തിൽ വെറുപ്പില്ല, വിഷാദമില്ല. ഒരുപാട് കാലം മുൻപ് തന്നെ കടന്നുപോയ ഒരു വേദനയുടെ മൃദുവായ ഓർമ്മ മാത്രം. സീത ഒരു നിമിഷം കണ്ണുകൾ അടച്ചു, ഒരു നിമിഷം പ്രാർത്ഥന പോലെ. ശേഷം അവൻ വിനയിന്റെ ഒപ്പം അങ്ങ് രവീന്ദ്രന്റെ വീട്ടിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. കുട്ടികൾ ചുറ്റും കൂടി. അമ്മ പോകുന്നു? ഒരു കുഞ്ഞു ചോദിച്ചു. ഞാൻ പോയിട്ട് വേഗം വരാം, ഇവിടെ എല്ലാം നോക്കാം, മറ്റമ്മമാരെല്ലാം ഇല്ലേ? അങ്ങനെ വിനയ് സീതയോടൊപ്പം അവൻ്റെ നാട്ടിലേക്ക് വണ്ടി കയറി. ആ യാത്ര ഒരാളെ കാണാൻ വേണ്ടിയല്ല, ഒരു ജീവിതത്തെ പൂർണ്ണമാക്കാൻ വേണ്ടിയായിരുന്നു. പിന്നിൽ ചാരിറ്റിയുടെ വാതിൽ അടഞ്ഞില്ല, ഒരു കാത്തിരിപ്പ് മാത്രമായിരുന്നു. മുന്നിൽ മരണത്തിന്റെ അരികിൽ ഒരു മനുഷ്യൻ ആ സ്ത്രീയെ കാത്തിരിക്കുന്നു. സീത അങ്ങനെ രവീന്ദ്രന്റെ വീട്ടിലേക്ക് പോയി. മുറിയിലേക്ക് കാൽവെച്ച നിമിഷം രവീന്ദ്രൻ സീതയെ കണ്ടു. അടുത്ത നിമിഷം രവീന്ദ്രൻ മുഴുവൻ തകർന്നു. സീതേ, ആ പേര് പറഞ്ഞതും രവീന്ദ്രന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ പൊട്ടിപ്പുറപ്പെട്ടു. മരണം മുന്നിൽ നിൽക്കുന്ന ഒരാൾ പോലും ഇത്ര നാളായി അടക്കി വെച്ച വേദന ഇനിയും കരയാൻ ബാക്കിയുണ്ടായിരുന്നു. കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ കൈകൾ കൂപ്പി, വിരലുകൾ വിറച്ചു, ശബ്ദം തകർന്നു. എന്നോട് എന്നോട് നീ ക്ഷമിക്കണം. സീത ഒരു നിമിഷം നിശ്ചലമായി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞെങ്കിലും കണ്ണുനീർ വീണില്ല. രവീന്ദ്രൻ പിന്നെയും തുടർന്നു. അമ്മയുടെ വാക്കും പ്രേരണയിലുമാണ് ഞാനന്ന് നിന്നെ മറന്ന്, സീതയെ മറന്ന് സാവിത്രിയെ വിവാഹം കഴിച്ചത്. കുട്ടികളില്ലെന്ന പേര് പറഞ്ഞ് ഞാൻ നിന്നെ ഉപേക്ഷിച്ചു. പക്ഷേ നീ വിശ്വസിക്കണം, ഒരിക്കലും നിന്നെ എനിക്ക് ഉപേക്ഷിക്കണമെന്നുണ്ടായിരുന്നില്ല. രവീന്ദ്രന്റെ നെഞ്ച് വേദനയോടെ ഉയർന്നു താഴ്ന്നു. പിന്നെയും രവീന്ദ്രൻ തുടർന്നു. ദൈവം എനിക്ക് തന്ന ശിക്ഷയാണ് ഇതൊക്കെ. നിന്നെ വിട്ടതിന് ദൈവം തന്ന ശിക്ഷയാണ്. വിനയ് തലകുനിച്ചു നിന്നു. സാവിത്രി കണ്ണുകൾ നിറച്ചില്ല. കിടക്കക്കരികിൽ നിന്നു. രവീന്ദ്രൻ വീണ്ടും പറഞ്ഞു, എൻ്റെ മകൻ ജനിച്ചു. അവന് രണ്ടു വയസ്സായപ്പോൾ എനിക്ക് ആക്സിഡന്റ് പറ്റി. അതിനുശേഷം ഈ കിടക്കയാണ് എൻ്റെ ലോകം. നടക്കാനാകില്ല, പണിക്ക് പോകാൻ പറ്റില്ല, ജീവിതം മുന്നോട്ട് പോകാൻ പറ്റിയില്ല. ഒരു നിമിഷം രവീന്ദ്രൻ സീതയെ നോക്കി. ആ നോട്ടത്തിൽ ഒരു അപേക്ഷ മാത്രമല്ല, ഒരു കുഞ്ഞിൻ്റെ പോലെയുള്ള ഒരു വേദനയുണ്ടായിരുന്നു. രവീന്ദ്രൻ പിന്നെയും പറഞ്ഞു, ഇതൊക്കെ ആ പാപത്തിന്റെ ഫലമാണ്.
ഇതെല്ലാം കേട്ടപ്പോൾ സീത പതുക്കെ മുൻപോട്ട് വന്നു. സീത കൈകൾ കൂപ്പിയില്ല, കരഞ്ഞില്ല. സീത പതുക്കെ രവീന്ദ്രനോട് പറഞ്ഞു. സീതയുടെ ശബ്ദം ശാന്തമായിരുന്നു. നീ ശിക്ഷ അനുഭവിക്കേണ്ട ആളല്ല. നിങ്ങളെടുത്ത തീരുമാനങ്ങൾ നിങ്ങളുടേതല്ലായിരുന്നു, നിങ്ങളുടെ ഭയത്തിൻ്റെതായിരുന്നു. ഒരു നിമിഷം സീത ഒന്ന് നിർത്തി. കണ്ണുകളിൽ ഭയം നിറഞ്ഞു. പിന്നെയും തുടർന്നു, ഞാൻ നിങ്ങളോട് പണ്ട് തന്നെ ക്ഷമിച്ചു. ആ വാക്കുകൾ മുറിയിലെ വായു പോലെയായി. രവീന്ദ്രൻ ആദ്യമായി ശ്വാസം അല്പം ലഘുവായി വിട്ടു. പുറത്ത് രാത്രി പതുക്കെ മാറിക്കൊണ്ടേയിരുന്നു. മരണം ഇനിയും അടുത്തിരിക്കുന്നു. രവീന്ദ്രൻ ഒരു നിമിഷം അവസാനമായി ശാന്തമായി പറഞ്ഞു, എൻ്റെ അവസാനത്തെ ഒരാഗ്രഹം കൂടിയുണ്ട്. ഒരു നിമിഷം സീതയും സാവിത്രിയും വിനയും ചെവികൾ കോർത്തു നിന്നു. ഒരു കാര്യം ശബ്ദം കേൾക്കാൻ പോലും ബുദ്ധിമുട്ടായി തുടങ്ങി രവീന്ദ്രന്റെ. സീത പതുക്കെ പറഞ്ഞു, പറഞ്ഞോളൂ, ഇനി എന്താണ് വേണ്ടത്? സാവിത്രി രവീന്ദ്രന്റെ കൈകൾ മുറുകെ പിടിച്ചു. രവീന്ദ്രൻ പതുക്കെ പിന്നെയും തുടർന്നു, ഞാൻ പോയ ശേഷം സീതയുടെ നാട്ടിൽ സീത ഉള്ളിടത്ത് എന്നെ ദഹിപ്പിച്ചാൽ മതി. ഒരു നിമിഷം മുറി മുഴുവൻ നിശബ്ദമായി. സീതയുടെ കണ്ണുകൾ നിറഞ്ഞു. സാവിത്രിയുടെ നെഞ്ചിൽ ആ വാക്കുകൾ ഒരു കല്ല് പോലെ വീണു. അവസാനമായി പറഞ്ഞ ആ ആഗ്രഹം അത്രയും പറഞ്ഞു രവീന്ദ്രന്റെ കൈ സാവിത്രിയുടെ കൈകളിൽ നിന്ന് പതുക്കെ തളർന്നു. ഒരു ദീർഘശ്വാസം, പിന്നെ ഒന്നുമില്ല. എണ്ണവിളക്കിന്റെ തിരി ഒരു നിമിഷം കുലുങ്ങി. രവീന്ദ്ര, സീതയുടെ നെഞ്ചിൽ നിന്ന് ഒരലർച്ച പുറപ്പെട്ടിരുന്നു. പക്ഷെ അവളൊന്നും മിണ്ടിയില്ല. സാവിത്രിയും പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞില്ല. സാവിത്രി കിടക്കയിൽ തലവെച്ചുകൊണ്ട് ഉറക്കെ പൊട്ടിക്കരഞ്ഞു. രണ്ടുപേരുടെയും കണ്ണുനീർ വ്യത്യസ്തമായ വേദനകൾ നിന്നുള്ളതായിരുന്നു. ഒരാൾ നഷ്ടപ്പെട്ട സ്നേഹത്തിന്റെ, മറ്റേ ആൾ ത്യാഗത്തിന്റെയും. വിനയ് വാതിലിനരികിൽ നിശബ്ദമായി നിന്നു. അവന്റെ കണ്ണുകളിൽ കോപമില്ല, വേദന മാത്രം. പുറത്ത് പുലരി തെളിയാൻ തുടങ്ങി. ഒരു മനുഷ്യന്റെ ജീവിതം അവസാനിച്ചു. പക്ഷേ അവന്റെ പാപമോചനം, അവന്റെ ഓർമ്മ മൂന്നും ഒരേ സമയം മുഴുവൻ ആകി. വിനയ് പെട്ടെന്ന് മുൻപോട്ട് വന്നു. ഇതുവരെ അടക്കി വെച്ചിരുന്ന വേദന അവന്റെ ശബ്ദമായി പൊട്ടിത്തെറിച്ചു. ഉറക്കെ തന്നെ അവൻ ആളുകളുടെ മുൻപിൽ വെച്ച് തന്നെ പറഞ്ഞു, ഇല്ല, അച്ഛൻ പറഞ്ഞ ആ ആഗ്രഹം ഒരിക്കലും നടക്കുകയില്ല. ഒരു നിമിഷം ആളുകളെല്ലാം ഒരു നിമിഷം ഒന്ന് ഞെട്ടി. എൻ്റെ അച്ഛനെ ഈ സ്ത്രീയുടെ നാട്ടിലെ അടക്കുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. വിനയ് പിന്നെയും തുടർന്നു, ഇവിടെ വെച്ച് ഇവിടെ വെച്ച് തന്നെ അച്ഛനെ അടക്കുവാൻ പറ്റുകയുള്ളൂ. എൻ്റെ അമ്മയുടെ കൺമുൻപിൽ തന്നെയാണ് അച്ഛൻ വേണ്ടത്. ആ വാക്കുകൾ കത്തിപോലെ സാവിത്രിയുടെ നെഞ്ചിൽ കുത്തി. സാവിത്രി ഒന്നും പറഞ്ഞില്ല. കിടക്കി അവിടെ നിന്നുകൊണ്ട് തന്നെ ഉറക്കെ പൊട്ടിക്കരഞ്ഞു. കൈകൾ മുഖത്ത് മറിച്ച് പൊട്ടിക്കരഞ്ഞു.
സാവിത്രിയുടെ കരച്ചിൽ ശബ്ദമുള്ളതല്ലായിരുന്നു. അത് വർഷങ്ങളായി ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന ത്യാഗത്തിന്റെ കരച്ചിലായിരുന്നു. വിനയുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ സീത പതുക്കെ മുൻപോട്ട് വന്നു. അവളുടെ മുഖത്തും ദുഃഖമുണ്ടായിരുന്നു, പക്ഷേ ശബ്ദത്തിൽ ഉറച്ച ഒരു ശാന്തത. സീത പതുക്കെ വിനയിനെ ഒന്ന് വിളിച്ചു. വിനയ് തിരിഞ്ഞു നോക്കി. ശേഷം സീത തുടർന്നു, ഞാൻ അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ മാത്രമാണ്. പക്ഷേ സാവിത്രി സാവിത്രി അദ്ദേഹത്തിന്റെ ഭാര്യയും അദ്ദേഹത്തിന്റെ കുട്ടിയുടെ അമ്മയുമാണ്. സാവിത്രിയുടെ കരച്ചിൽ ഇത് കേട്ടപ്പോൾ കൂടുതലായി. സീത പിന്നെയും തുടർന്നു, ഇത്രയും കാലം അദ്ദേഹത്തെ നോക്കിയത് നിന്റെ അമ്മയാണ്. വേദനയിലും രോഗത്തിലും കൈവിടാതെ നിന്നതും നിന്റെ അമ്മയാണ്. അദ്ദേഹം അവസാനമായി പറഞ്ഞ ആ വാക്ക് കുറ്റബോധം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഇവിടെ തന്നെയാണ് അദ്ദേഹത്തെ ദഹിപ്പിക്കേണ്ടത്, സാവിത്രിയുടെ കൺമുൻപിൽ, നിന്റെ ഈ വീട്ടിൽ. സീതയുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ വിനയന്റെ കണ്ണുകൾ ഒരു നിമിഷം നിറഞ്ഞു. അവൻ തലകുനിച്ചു. സീത സാവിത്രിയുടെ അരികിലേക്ക് ചെന്നു. അവളുടെ കൈകൾ തന്റെ കൈകളിൽ പിടിച്ചു. കരയേണ്ട, സീത പറഞ്ഞു. നീ ചെയ്തത് ധർമ്മമായിരുന്നു. സാവിത്രി ഉറക്കെ പൊട്ടിക്കരഞ്ഞു. പക്ഷേ ഈ തവണ ആ കരച്ചിലിൽ ഒരൽപ്പം ആശ്വാസമുണ്ടായിരുന്നു. രണ്ടുപേരുടെയും കണ്ണുനീർ ഒരു മനുഷ്യനെ വിട പറഞ്ഞതായിരുന്നു. ഒരാൾക്ക് സ്നേഹമായി, മറ്റൊരാൾക്ക് കടമയായി. പുറത്ത് സൂര്യൻ പൂർണ്ണമായി ഉയർന്നു. രവീന്ദ്രൻ അവസാനം സ്വന്തം വീട്ടിൽ തന്നെ ശാന്തനായി കിടന്നു. ജീവിതം വേദനയിലൂടെയും മനുഷ്യത്വത്തിലേക്ക് വളഞ്ഞു മടങ്ങിയ ഒരു കഥ അവിടെ അവസാനിച്ചു.